അടുത്ത പ്രധാനമന്ത്രിയാകേണ്ടത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തന്നെയെന്ന് RJD നേതാവ് തേജസ്വി യാദവ്. പ്രതിപക്ഷത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകണമെന്ന് പലപ്പോഴും തേജസ്വി യാദവ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പട്നയിലെ മഹാറാലിയിൽ രാഹുൽ പ്രധാനമന്ത്രിയാകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണ്. അങ്ങനെ രാഹുൽ പ്രധാനമന്ത്രിയായാൽ ബീഹാറിനെ പരിഗണിക്കണമെന്നും പ്രതിപക്ഷ സഖ്യത്തിലെ മറ്റു പാർട്ടികളെ കോൺഗ്രസ് ഒന്നിച്ചു നിർത്തണമെന്നും തേജസ്വി യാദവ് പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പ് വേളയിൽ മോദി നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ പ്രതികാരം ചെയ്യുകയാണെന്നും തേജസ്വി കുറ്റപ്പെടുത്തി. CBI, ED, മറ്റ് അന്വേഷണ ഏജൻസികൾ എന്നിവരെ ഇതര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കെതിരെ ഉപയോഗിക്കുകയാണ്. നുണയുടെ മൊത്ത വ്യാപാരിയാണ് നരേന്ദ്രമോദിയെന്നും തേജസ്വി യാദവ് പരിഹസിച്ചു. ബീഹാറിലെ യുവജനങ്ങൾക്ക് മോദിയുടെ യഥാർത്ഥ മുഖം വ്യക്തമാക്കി കൊടുത്ത രാഹുൽ ഗാന്ധിയെ ബീഹാറിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും തേജസ്വി പറഞ്ഞു. അതേസമയം രാജ്യത്തിന്റെ കാവൽക്കാരൻ കള്ളനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. 3 തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള പണമാണ് അനിൽ അംബാനിക്ക് മാത്രം മോദി നൽകിയത്. അംബാനിക്ക് 30,000 കോടി രൂപ കൊടുത്ത മോദി കർഷകർക്ക് 17 രൂപയാണ് നൽകിയതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. പട്ന സർവകലാശാലയ്ക്ക് വേണ്ടി മോദി എന്താണ് ചെയ്തത്? ബീഹാറിലെ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് വേണ്ടി എന്തു ചെയ്തു? നളന്ദ സർവകലാശാലയും പട്ന സർവകലാശാലയും ലോകം അറിയപ്പെട്ട കലാലയങ്ങളാണ്. എന്നാൽ ബീഹാർ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നിലാണ്. തൊഴിലില്ലായ്മയുടെ കേന്ദ്രമായി ബീഹാർ മാറിയെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചാൽ എല്ലാവർക്കും മിനിമം വരുമാനം ഉറപ്പാക്കുമെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. അംബാനിക്കും ചോക്സിക്കും കോടികളാണ് മോദി നൽകിയത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ എല്ലാ പാവപ്പെട്ടവർക്കും വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതി നടപ്പാക്കുമെന്നും